ബഹുമാനപ്പെട്ട ചെയർമാൻ, മറ്റു ഔദ്യോഗിക ഭാരവാഹികൾ, നമ്മുടെ പത്രപ്രവർത്തക അംഗങ്ങൾ, നമ്മുടെ ട്രസ്റ്റ് അംഗങ്ങൾ, നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഈ മാസം 26-ാം തീയതി ആരംഭിക്കും, 23-ാം തീയതി ആരംഭിക്കുകയാണ്. മാർച്ച് 3-ാം തീയതിയാണ് നമ്മുടെ പൊങ്കാല. അതിലേക്ക് വേണ്ടിയിട്ടുള്ള.
ബഹുമാനപ്പെട്ട പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകർ സുഹൃത്തുക്കളെ, പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ടെലിവിഷൻ വിവിധ ചാനലുകളുടെ പ്രതിനിധികളെ, എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ പേരിൽ സ്വാഗതവും എല്ലാവർക്കും നമസ്കാരം. നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഉത്സവവുമായി 2026-ലെ പൊങ്കാല മഹോത്സവവുമായി അതിൻ്റെ നടത്തിപ്പ് ക്രമീകരണങ്ങളെ പറ്റി വിശദമായിട്ടുള്ള ക്രമീകരണങ്ങൾ എല്ലാവരിലും അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യോഗം തുടങ്ങിയത്. എല്ലാവർക്കും അറിയാം, ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല മഹോത്സവം ഈ മാസം 23-ാം തീയതി 5:30-ന് വൈകുന്നേരം കാപ്പുകെട്ടി കുടിയിരുത്തി ചടങ്ങുകളോടുകൂടി ആരംഭിക്കുകയാണ്. അന്ന് തന്നെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് അംബാ പുരസ്കാരം ഡോക്ടർ മോഹൻലാലിന് വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് മാസം 3-ാം തീയതിയാണ് ലോകപ്രസിദ്ധമായ പൊങ്കാല മഹോത്സവം. അന്ന് രാവിലെ 9:45-നാണ് അടുപ്പുകെട്ട് പൊങ്കാലക്കാർക്ക് ക്ഷേത്രത്തിൽ നിന്നും തീ പകരുന്ന ചടങ്ങ് നടക്കുന്നത്. അന്ന് തന്നെ 2:15-ന് പൊങ്കാല നിവേദ്യം നടത്തുകയാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ പൊങ്കാല മഹോത്സവ ദിവസം തന്നെ ചന്ദ്രഗ്രഹണം നടക്കുന്നു എന്നുള്ള ഒരു വിശേഷം കൂടെ ഇതിലുണ്ട്. അപ്പം ജ്യോതിഷ വിധിപ്രകാരം ഉച്ചയ്ക്ക് 3:10 മുതൽ 7 മണി വരെ ദേവീ ദർശനം ഭക്തർക്ക് നൽകാൻ കഴിയുന്നില്ല. വൈകുന്നേരം 7 മണിക്ക് നട തുറക്കുന്നതാണ്. അതിനുശേഷം 8 മണിക്ക് ചൂരൽകുത്ത തുടങ്ങുന്നു. അതിനുശേഷം 11 മണിയോടുകൂടി ആറ്റുകാലമ്മ പ്രൊസഷൻ ആരംഭിക്കുകയാണ്.
ഇതിലേക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും കഴിഞ്ഞ 3 മാസമായിട്ട് ട്രസ്റ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ വകുപ്പുകളിലെ പ്രതിനിധികൾ ഒത്തുചേർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകൾ, ശ്രീ വാസവൻ അവറുകൾ, ബഹുമാനപ്പെട്ട mayor V Rajesh, deputy mayor, Thiruvananthapuram collector, Attukal Pongala മഹോത്സവത്തിൻ്റെ nodal ഓഫീസറായ അസിസ്റ്റന്റ് കളക്ടർ എന്നിവരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വിശദമായിട്ടുള്ള അവലോകന യോഗം നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സ്ഥലത്തു നിന്നും നൽകുകയും ചെയ്തിട്ടുണ്ട്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഏകദേശം ഒരു രൂപത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ആചാരങ്ങളെപ്പറ്റിയും ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തനങ്ങളെപ്പറ്റിയും എന്തൊക്കെ ഭക്തജനങ്ങളെ അറിയിക്കണമെന്നുള്ളതിനെ പറ്റിയും എൻ്റെ സുഹൃത്തുക്കളായ ഔദ്യോഗിക അംഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അതിലേക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ജനറൽ കൺവീനറെ.
നമസ്കാരം. അറിയാമായിരിക്കും, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ആണ് ക്ഷേത്രത്തിൻ്റെ ചുമതല. 83 അംഗങ്ങളുള്ള ഒരു വലിയ ട്രസ്റ്റാണ് നമ്മുടെ ട്രസ്റ്റ്. അതിൽ നിന്നും ഒരു ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നു, ചെയർമാനെ തിരഞ്ഞെടുക്കുന്നു. ഭരണസമിതിയിൽ നിന്നും ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി അങ്ങനെ തുടങ്ങിയ ഭാരവാഹികളുണ്ട്. ഉത്സവമാകുമ്പോൾ ഒരു കോപ്റ്റഡ് മെമ്പേഴ്സും കൂടെ ചേർത്തൊരു 132 അംഗങ്ങളടങ്ങുന്നൊരു വലിയ ഒരു ഉത്സവ കമ്മിറ്റി രൂപീകൃതമാകുന്നു. ആ ഉത്സവ കമ്മിറ്റിയുടെ കീഴിൽ ഒരു ഉത്സവ കമ്മിറ്റിയിൽ നിന്നും ജനറൽ കൺവീനറെയും ജോയിൻറ്റ് ജനറൽ കൺവീനറെയും തിരഞ്ഞെടുക്കുന്നു. വിവിധ സബ് കമ്മിറ്റികൾ എടുക്കുന്നു. വിവിധ സബ് കമ്മിറ്റികളുടെ കീഴിലാണ് വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പം ഒരുക്കങ്ങളെല്ലാം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഈ പ്രാവശ്യത്തെ വിവിധ അവലോകന യോഗങ്ങളുടെ കാര്യം ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹം. അപ്പോൾ ഇനിയും 6ഓളം അവലോകന യോഗങ്ങൾ വിവിധ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ അല്ലെങ്കിൽ അധ്യക്ഷതയിൽ നടന്നു കഴിഞ്ഞു. ഇനിയും കുറച്ച് ഏതാനും യോഗങ്ങൾ കൂടെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബാക്കി ഈ യോഗങ്ങളെല്ലാം ചെയ്യുന്ന വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും അതിന് ഏറ്റവും ഭംഗിയായി ഉത്സവം നടത്തുന്നതിലേക്കും വേണ്ടിയിട്ടാണ് ഈ യോഗങ്ങൾ നടത്തി വരുന്നത്. എന്തായാലും നിങ്ങളെല്ലാം കണ്ട് അറിഞ്ഞതുപോലെ തന്നെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുക്കങ്ങളെല്ലാം അതിനു മുമ്പ് പൂർത്തിയാകുന്നതാണ്. നന്ദി.
നമ്മുടെ ഉത്സവം ഫെബ്രുവരി 23-ന് ആരംഭിക്കുന്നു. കാപ്പുകെട്ട് ചടങ്ങിനെ കുറിച്ച് പറഞ്ഞു.
ഫെബ്രുവരി 25-നാണ് കുത്തിയോട്ട ചടങ്ങ് ആരംഭിക്കുന്നത്. അതായത് ഞങ്ങൾക്കിപ്പോൾ 581 കുത്തിയോട്ട ബാലന്മാരെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവരുടെ പല വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ 2 വർഷത്തിനുള്ളിൽ പാരൻസിൻ്റെ മീറ്റിംഗ് ഉത്സവം തുടങ്ങുന്നതിന് മുമ്പെയാണ് ഞങ്ങൾ പാരൻസുമായിട്ട് സംസാരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ കുത്തിയോട്ടം നിൽക്കുമ്പോൾ അവർക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും, കാരണം ഇതൊരു ചടങ്ങാണ്, നമുക്ക് ആ ചടങ്ങനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ചടങ്ങിനെക്കുറിച്ചും അവരുടെ ഭക്ഷണ ക്രമീകരണങ്ങളെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പാരൻസിന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അതവർക്ക് മനസ്സിലാക്കാനും കുട്ടികളിലെ ഇപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്തത് 15-ാം തീയതിയാണ്. അപ്പോൾ 25-ാം തീയതിയാണ് കുട്ടികൾ ക്ഷേത്രത്തിൽ വരുന്നത്. അപ്പോൾ ഒരു 10 ദിവസം അവർക്ക് കുട്ടികൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഒരു അവബോധം സൃഷ്ടിക്കാൻ സാധിക്കും. അപ്പോൾ കുട്ടികൾക്കും അതിനെക്കുറിച്ചൊരു അറിവുണ്ടാവും. ഈ മീറ്റിങ്ങിൽ കുട്ടികളും വരാറുണ്ട്. അവർ വളരെ ഇതൊക്കെ കേട്ട് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ വർഷവും ഈ പറഞ്ഞതുപോലെ ഓരോ ചടങ്ങും അല്ലെങ്കിൽ ഓരോ രീതികളുമൊക്കെ വളരെ നല്ല രീതിയിൽ അച്ചടക്കത്തോടു കൂടി ചെയ്യുന്നതിന് വേണ്ടി ട്രസ്റ്റ് വളരെ അധികം പ്രയത്നിക്കുന്നുണ്ട്. കുത്തിയോട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫെബ്രുവരി 25-ന് രാവിലെ 8:45-നാണ് ചടങ്ങ് ആരംഭിക്കുന്നത്, കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ കുട്ടികൾ വന്ന് അവിടെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഒറ്റ തോർത്തെടുത്ത് 7 നാണയങ്ങൾ കയ്യിൽ വെച്ച് അത് മേൽശാന്തിയെ നിന്നും പ്രസാദവും വാങ്ങി നാണയം പള്ളിപ്പലകയിൽ വെച്ച് അത് അങ്ങനെയാണ് വ്രതം ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ കുട്ടികൾ ഞങ്ങളുടെ അമ്മയുടെ കൂടെ താമസിക്കുന്ന കുത്തിയോട്ട ബാലന്മാരാണ്. 7 ദിവസം ക്ഷേത്രത്തിൽ താമസിച്ച് ക്ഷേത്രത്തിലെ ചടങ്ങുകൾ പങ്കെടുത്ത് ഭക്ഷണ ക്രമീകരണങ്ങളോടുകൂടി 1008 നമസ്കാരങ്ങൾ പൂർത്തിയാക്കി കുട്ടികൾ 9-ാം ഉത്സവ ദിവസം, അതായത് പൊങ്കാല ദിവസം ഒരുങ്ങി ബാലന്മാരെല്ലാം വളരെ നല്ല രീതിയിലുള്ള വസ്ത്രധാരണമൊക്കെ നടത്തി ദേവിക്ക് മുമ്പ് അവർ ശാസ്താ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് മാർച്ച് 25-ന് കുത്തിയോട്ടം. അതിന് പിന്നെ മാർച്ച് 3-ന് പൊങ്കാല എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പൊങ്കാല ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാലും അതും പറഞ്ഞു, ചന്ദ്രഗ്രഹണം. അപ്പം അത് ഞങ്ങളെ സംബന്ധിച്ച് കുറേ ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടുന്ന ഒരു സന്ദർഭമാണ്. അതായത് 3:10 മുതൽ 7 മണി വരെ നട അടച്ചിരിക്കും. അപ്പോൾ ദർശനം ഉണ്ടാവില്ല. മാത്രമല്ല താലപ്പൊലി കുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ 3:10 വരെ താലപ്പൊലി നമുക്ക് എന്തായാലും അകത്ത് കയറാൻ പറ്റില്ല. കാരണം 3:10 മുമ്പേ ഞങ്ങൾക്ക് നട അടക്കുന്നതിന് മുമ്പേ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചെയ്ത് തീർക്കേണ്ട ചടങ്ങുകളുണ്ട്. അതുകൊണ്ട് 1:30-ക്ക് മുമ്പ് തന്നെ താലപ്പൊലി കുട്ടികൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് ഞങ്ങൾ എല്ലാ മീഡിയയിലും പത്രവും ദൃശ്യവും എല്ലാ മീഡിയയിലും കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും ഇനിയും നിങ്ങളുടെ സഹകരണത്തോടു കൂടി കേരളം ഒട്ടുക്കും അറിയണം. കാരണം കുട്ടികൾ വന്നാൽ വരുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാവും. കാരണം ക്ഷേത്രം അടച്ചിരിക്കും, അവർ വളരെ പ്രതീക്ഷയോടെ ഒരു ചടങ്ങിന് വരുന്നതാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരു ഉപകാരം. അത് എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളത്, അത് ഹൈലൈറ്റ് ചെയ്ത് തന്നെ പറയണം. അത് കഴിഞ്ഞാൽ പിന്നെ 7 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ 8:30-ക്ക് ചൂരൽകുത്ത് ചടങ്ങ് തുടങ്ങും. അതിനു മുമ്പേയും ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൻ്റെതായ ചില ചടങ്ങുകൾ തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനും അത് ആ സമയത്തും എന്തായാലും താലപ്പൊലിയോ മറ്റൊന്നും നടക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം താലപ്പൊലി കുട്ടികളെയാണ് ഞങ്ങൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. കാരണം 1:30-ക്ക് മുമ്പേ, 2:15-നാണ് നിവേദ്യമെങ്കിലും ഈ താലപ്പൊലി 1:30-ക്ക് മുമ്പേ ക്ഷേത്രത്തിലെത്തി ദേവിയെ തൊഴുതു പോകണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും നൽകണം. ഈ മാർച്ച് 3-ന് പൊങ്കാല കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദൂരദേശത്ത് നിന്നും പൊങ്കാലയ്ക്ക് വരുന്നവർ പോയി കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ച് ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് വീണ്ടും വളരെ അധികം ചടങ്ങുകൾ ഉണ്ട്. കുത്തിയോട്ട ചൂരൽ കുത്ത് ചടങ്ങുണ്ട്. അത് ഈ 581 കുട്ടികളും പോയതിന് ശേഷം മാത്രമേ ദേവി എഴുന്നള്ളുകയുള്ളൂ. ദേവി എഴുന്നള്ളി ശാസ്താ ക്ഷേത്രത്തിൽ, അതും ശാസ്താ ക്ഷേത്രത്തിൽ അവിടെ ആറാട്ട് കഴിഞ്ഞിട്ടേ ഞങ്ങളവിടെ എത്തുന്ന രീതിയിലാണ് സന്ദർഭം വരുന്നത്. അവിടെ എത്തി അത് മിക്കവാറും രാത്രി ദേവി എഴുന്നള്ളി കഴിഞ്ഞാൽ വെളുപ്പിനെ ആയിരിക്കും ഈ എല്ലാ വീടുകളിലെ ഇതും തട്ട നിവേദ്യം ഒക്കെ കഴിഞ്ഞ് എത്തുമ്പോഴേക്കും രാവിലെ പുലർച്ചെയാവും. അത് കഴിഞ്ഞ് അവിടെ ദേവി ഇറക്കി പൂജകൾ നടത്തിയതിന് ശേഷം വീണ്ടും തിരിച്ചു വരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഈ ആനയുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ ഉള്ളതുകൊണ്ട് തിരിച്ച് എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിൽ കയറുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഈ ഏരിയയുമായി ബന്ധപ്പെട്ട റെസിഡൻസ് അസോസിയേഷനുകളുമായി ഞങ്ങൾ മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തിരിച്ചു വരുന്നതിനും ഒക്കെ ആയിട്ട് അവരുടെ സഹകരണം വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ദേവി തിരിച്ച് 4-ാം തീയതി തിരിച്ചെത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി ദേവിയുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുത്തിയോട്ട കുട്ടികളുടെ ചൂരൽ ഇളക്കുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് ഭക്ഷണവും കൊടുത്ത് അവർ വീടുകളിലേക്ക് പോകുന്നു. പിന്നെ മാർച്ച് 4 രാത്രിയിൽ കാപ്പഴിക്കൽ, പിന്നെ കുരുതർപ്പണം. ഇതോടുകൂടി നമ്മൾ ഇത്രയും കാലം ഈ പറഞ്ഞതുപോലെ 5-6 മാസം കൊണ്ടാണ് ട്രസ്റ്റും സർക്കാരും ഒക്കെ ചേർന്ന് ട്രസ്റ്റിന് അതിൻ്റേതായ ഒരുപാട് പ്രവൃത്തികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെയ്യുന്നത് അത് വളരെ ഭംഗിയായിട്ട് പര്യവസാനിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിരന്തരം അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളുടെ ഏവരുടെയും സഹകരണം കൊണ്ട് ഈ ഞങ്ങൾ ആവശ്യപ്പെടുന്ന, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും എല്ലാ ഭക്തജനങ്ങളിലും എത്തുന്നതിന് സഹകരിക്കണം. നിങ്ങളുടെ ഇത്രയും കാലം ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സഹകരണത്തിന് ഈ സന്ദർഭം പ്രത്യേകം നന്ദി പറയുന്നതിന് ഞാൻ വിനിയോഗിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ക്ഷേത്ര ഭാരവാഹികളെ, ട്രസ്റ്റംഗങ്ങളെ, പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം 2026 ഫെബ്രുവരി മാസം 24-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ന് കാപ്പുകെട്ടി കൊടിയേറ്റുന്നതോടെ ആരംഭിക്കുന്നതാണ്. അതേ ദിവസം രാത്രി 8 മണിക്ക് കലാപരിപാടികളുടെ ഉദ്ഘാടനം സുപ്രസിദ്ധ സിനിമാ ചലച്ചിത്ര താരം ഓണററി ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ മോഹൻലാൽ നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ഈ വർഷത്തെ അംബാ പുരസ്കാരം 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവും 2025 സെപ്റ്റംബർ 23-ന് അവാർഡ് ഏറ്റുവാങ്ങിയ ഓണററി ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ മോഹൻലാലിന് നൽകി ആദരിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ പ്രശസ്തമായ സേവനം നടത്തുന്ന ഒരാളിന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് അതാത് വർഷം തീരുമാനിക്കുന്നതനുസരിച്ചാണ് പ്രസ്തുത പുരസ്കാരം നൽകുന്നത്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും 3 സ്റ്റേജുകളിലായി അമ്പ, അമ്പയ്യ, അംബാലിക എന്നീ സ്റ്റേജുകളിൽ ക്ഷേത്രകലകൾ ഉൾപ്പെടെയുള്ള നല്ല കലാപരിപാടികൾ പൊങ്കാല മഹോത്സവ ദിവസങ്ങളിൽ നടത്തുന്നുണ്ട്. ഒറ്റത്തവണ ഉപയോഗത്തിലുള്ള plastic, paper cup, plate, cover എന്നിവയുടെ ഉപയോഗത്തിന് സർക്കാർ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതിനാലും പൊങ്കാല അർപ്പണത്തിന് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കേണ്ടതിനാലും പൊങ്കാല സമർപ്പിക്കുന്നവരും വിവിധ സ്ഥലങ്ങളിൽ പൊങ്കാല ഉത്സവത്തിൽ മഹോത്സവകാലത്ത് സ്റ്റാളുകൾ നടത്തുന്നവരും ഭക്തജനങ്ങൾക്ക് ഭക്ഷണവും കുടിവെള്ളവും സൗജന്യമായി വിതരണം ചെയ്യുന്നവരും പരിസ്ഥിതിക്ക് ദോഷം വരാത്ത കപ്പുകൾ, പ്ലേറ്റുകൾ ഉപയോഗിക്കേണ്ടതാണ്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനായി തിരുവനന്തപുരം കോർപ്പറേഷനും ശുചിത്വ മിഷനുമായി സംയുക്ത പരിശോധന നടത്തുകയും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാത്തവരെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് അന്നദാനം നടത്തുന്ന ഏജൻസികളുടെ യോഗം തിരുവനന്തപുരം കോർപ്പറേഷൻ നടത്തുന്നതിന് അന്നദാന രജിസ്ട്രേഷൻ കൗണ്ടർ ഏർപ്പെടുത്തുന്നതുമാണ്. ക്ഷേത്ര പരിസരത്തും നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലെ ഹോട്ടലുകൾ, താൽക്കാലിക വിപണന കേന്ദ്രങ്ങൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയിൽ നൽകുന്ന കുടിവെള്ളം, ആഹാര സാധനങ്ങൾ എന്നിവയുടെ സാമ്പിളുകൾ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിലേക്കായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തുന്നതിലേക്കായി സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉത്സവകാലങ്ങളിൽ താൽക്കാലികമായി പ്രവർത്തിക്കുന്ന വിപണന കേന്ദ്രങ്ങൾ, അന്നദാനം നൽകുന്ന സംഘടനകൾ, കുടിവെള്ളം വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്ന സംഘടനകൾ എന്നിവരുടെ താൽക്കാലിക ലൈസൻസ് ആവശ്യമായ രേഖകൾ പരിശോധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകുന്നതാണ്.
ക്ഷേത്ര പരിസരത്തും ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഒരു താൽക്കാലിക ഓഫീസ് രൂപീകരിച്ച് പരിശോധന നടത്തുന്നതാണ്. ഉച്ചഭാഷിണികളുടെ ഉപയോഗം ജില്ലാ മലിനീകരണ ബോർഡ് നിരീക്ഷിക്കുന്നതും അനുവദനീയമായ ശബ്ദ പരിധിക്കുള്ളിലല്ലാത്ത ഉച്ചഭാഷിണി ഉപയോഗങ്ങൾക്കെതിരെ അവർ നടപടി സ്വീകരിക്കുന്നതുമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം വളരെ ഭംഗിയായ രീതിയിൽ നടത്തുന്നതിന് അതിനുവേണ്ട പ്രചാരണം എല്ലാ മാധ്യമ പ്രതിനിധികളിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ഉത്സവ ദിവസം തുടങ്ങുന്നത് തൊട്ട് തീരുന്നത് വരെയുള്ള ഒരുക്കങ്ങൾ, അതായത് നമ്മുടെ പ്രസാദ ഊട്ട്, മെസ്സ് എന്നിവയെക്കുറിച്ച് പറയാനാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈ 10 ദിവസങ്ങളിലും നമ്മുടെ 2 മണ്ഡപങ്ങളിലായി ദേവി അല്ല നമ്മുടെ അമ്പ ഓഡിറ്റോറിയം, കാർത്തിക മണ്ഡപം, ഇവിടെയെല്ലാം വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കുന്നതാണ്, അന്നദാനം. അപ്പം 9 ദിവസം. അപ്പം അതിൽ ഏതാണ്ടൊരു 15,000-ന് മേൽ ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ നമ്മുടെ മെസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത് ദേവി ഓഡിറ്റോറിയത്തിലാണ്. അവിടെ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവർക്കുമുള്ള ഭക്ഷണം സജ്ജീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയുള്ള എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വരുന്ന ഭക്തജനങ്ങൾ വരുന്ന വെഹിക്കിൾസ്, അത് നമുക്ക് അമ്പലത്തിൻ്റെ പരിസരത്ത് ഇടാൻ ബുദ്ധിമുട്ടുള്ളത് കാരണം ഐരാണിമുട്ടം ഹോസ്പിറ്റലിനോട് സമീപം അവിടെ ഒരു 3-4 സ്ഥലങ്ങളെല്ലാം കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ KSRTC ആയിട്ട് ഒന്ന് ലെയ്സോൺ ചെയ്തിട്ട് ഒരു ചെയിൻ സർവീസ് പോലെ നടത്തുന്നുണ്ട്. അപ്പം അതുമെല്ലാം എല്ലാം സഹകരിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ചന്ദ്രഗ്രഹണവും മറ്റുമുള്ള കാര്യങ്ങൾ. അപ്പം ഇതിനെല്ലാം നമുക്ക് നമ്മുടെ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരുടെ എല്ലാ സഹകരണവും ഉണ്ടാവണം. എല്ലാ കാര്യങ്ങളും ആറ്റുകാലമ്മയുടെ സഹായം കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ട്രസ്റ്റിന്റെ ഭാഗത്തുനിന്ന് എല്ലാ വർഷവും സാമ്പത്തിക സഹായം, ചികിത്സാ സഹായങ്ങൾ സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയുള്ളവർക്ക് എത്ര രൂപ കൊടുക്കുന്നുണ്ട് എല്ലാ വർഷവും? കണക്ക് വല്ലതും?
1 കോടി രൂപയാണ് നമ്മൾ ബഡ്ജറ്റിലിട്ടിരുന്നത്. അതിലേതാണ്ടൊരു 75 ലാക്സോളം നമ്മളതിന് ചെലവാക്കി കഴിഞ്ഞു.
ഒരു കണ്ണകിയുടെ ശില്പം വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞു.
അത് നമ്മൾ പൊങ്കാലയ്ക്ക് ശേഷം തുടങ്ങുന്നതായിരിക്കും.
ബഹുമാനപ്പെട്ട ദൃശ്യമാധ്യമ പ്രവർത്തകരെ, ഈ ലോകത്ത് ഈ ദേവിയുടെ പ്രശസ്തിയും എല്ലാം ദൃശ്യമാധ്യമ പ്രവർത്തകരാണ് ഇത് പ്രചരിപ്പിച്ച് ഇത്രയും നമ്മുടെ ദേവിയെ പേരുള്ളതാക്കി മാറ്റിയത്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. എന്റെ സഹപ്രവർത്തകർ, ഈ ട്രസ്റ്റ് അംഗങ്ങൾ, മറ്റ് ട്രസ്റ്റ് ജീവനക്കാർ, ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട കുറച്ച് ചടങ്ങുകൾ മാത്രമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പൊങ്കാലയായിട്ട് അനുബന്ധിച്ചുള്ള കുറച്ച് ചടങ്ങുകൾ മാത്രമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ലോകപ്രശസ്തമായ ആറ്റുകാൽ ക്ഷേത്രത്തിലെ 2026 പൊങ്കാല മഹോത്സവത്തിൻ്റെ തുടക്കം 1.5 മാസം മുമ്പ് നമ്മൾ ആരംഭിച്ചു. പന്തൽ കാൽനാട്ട് കർമ്മത്തോടെയാണ് ആരംഭിച്ചത്. ഉത്സവത്തിൻ്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടക്കും. ഉത്സവത്തിന് 3 ദിവസം മുമ്പേ ശുദ്ധികലശം നടക്കും. നാലമ്പലത്തിനകത്തുള്ള 4 വാതിലുകളിൽ കമുകുതടി വെള്ള ചുവപ്പ് തുണി കൊണ്ട് തോരണം കെട്ടും. തോറ്റംപാട്ട് പാടുന്നതിനായി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ ക്ഷേത്രത്തിൽ നിന്നും 41 ചുവട് അകലെ ഓലകളും മടലുകളും കൊണ്ട് പുര കെട്ടി അതിനകത്തെ ചെമ്പണ്ട് കൊണ്ട് തിട്ടയുണ്ടാക്കി അതിനു മുകളിലിരുന്ന് ദേവിയെ തോറ്റംപാടി സ്തുതിക്കുകയാണ് ചെയ്തു വരുന്നത്. ഇതിനോടൊപ്പം ശ്രീകോവിലിലെ പ്രത്യേക മുഹൂർത്തത്തിൽ ദേവിയുടെ ഉടവാളിൽ മേൽശാന്തിയും മേൽശാന്തിയുടെ വലത് കൈയിൽ സഹമേൽശാന്തിയും കാപ്പ് കെട്ടും. അതോടുകൂടി ഉത്സവം ആരംഭിക്കുന്നു. കാപ്പെന്നാൽ പഞ്ചലോഹത്തിൽ തീർത്ത 2 മോതിരങ്ങളാണ്. അത് കെട്ടുന്നതിന് പുറത്തിനാലിൽ മഞ്ഞൾ ചേർത്ത് പിരിച്ചാണ് ഉപയോഗിക്കുന്നത്. കുംഭമാസത്തിലെ തൃക്കാർത്തിക നാളിലാണ് പൊങ്കാല മഹോത്സവം ത്തിന്റെ ആരംഭം. തോറ്റമ്പാട്ടെന്നാൽ ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥ അവതരിപ്പിച്ച് ഓരോ ദിവസത്തെയും ചടങ്ങുകളുമായി ബന്ധപ്പെടുത്തിയുള്ളതാകുന്നു. ഇതിൽ കണ്ണകിയും കോവലനുമായിട്ടുള്ള വിവാഹവർണ്ണനകളാണ് മൂന്നാം ദിവസം പാടുന്നത്. ഇതിനെ മാലപ്പുറം പാട്ട് എന്ന് പറയും. ആറാം ദിവസം കോവലിനെ ചിലമ്പ് മോഷ്ടിച്ചു എന്ന കുറ്റം ചുമത്തി വധിക്കുന്നു. പിറ്റേ ദിവസം ഏഴാം ഉത്സവത്തിൻ്റെ അന്ന് ദുഃഖസൂചകമായി 7 മണിക്ക് നട തുറക്കുകയുള്ളൂ. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ദേവിയുടെ സഹോദരൻ എന്ന ഐതിഹ്യങ്ങളിൽ പറയുന്ന മണക്കാട് ശാസ്താവ് അഞ്ചാം ഉത്സവ ദിവസം ദേവിയെ കാണാൻ വരികയും ക്ഷണം അറിയിച്ച് അറിയിച്ച് തിരിച്ചു പോവുകയും ചെയ്യുന്നു. ആദ്യം പ്രകാരം പൊങ്കാല ദിവസം രാത്രി ചൂരൽ കുത്തിയ ബാലന്മാരുടെ അകമ്പടിയോടുകൂടി ദേവി മണക്കാട് ശാസ്താംകോവിലിൽ പോവുകയും ഇറക്കി പൂജയ്ക്ക് ശേഷം തിരികെ വരികയും ചെയ്യും. 10-ാം ഉത്സവ ദിവസം ചൂരൽ ഇളക്കുകയും കാപ്പഴിച്ച് കുരുതി തർപ്പണത്തോടുകൂടി ഉത്സവം അവസാനിക്കും. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാത്രി 12 മണിക്കുള്ള ദീപാരാധനയ്ക്ക് ശേഷം ശ്രീഭൂതബലി, ഭൂതങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രീഭൂതബലി നടക്കും. പിന്നെ ഇത്തവണത്തെ ആന ദേവിയുടെ തങ്കത്തിടമ്പേറുന്നത് പാറന്നൂർ നന്ദൻ എന്ന ആനയാണ്. ഇത്തവണത്തെ ഉത്സവം നല്ല രീതിയിൽ നടത്തുവാൻ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിനെ അനുഗ്രഹവും ശേഷിയും തന്നെ സഹായിക്കണമെന്ന് ആറ്റുകാൽ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദേവി ശരണം.